ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു ബിരിയാണി റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെക്കാൻ കേട്ടോ. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും ഒക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അത് സബോള നമുക്ക് ആദ്യം കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സബോളയൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെക്കാൻ കേട്ടോ. കുറേ ദിവസമായിട്ടോ അങ്ങനെ ബിരിയാണി തിന്നണമെന്നൊരാഗ്രഹം വന്നിട്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഇവിടെ ഇറച്ചി വാങ്ങിയപ്പോൾ ഇന്നൊന്ന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സബോളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിന് ശേഷം തക്കാളിയൊക്കെ എടുത്തിട്ട് അതും ഒന്ന് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഇഞ്ചിയൊക്കെ നേരാക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നേരാക്കി വെച്ചു. പിന്നെ അതൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് നേരാക്കി വെച്ചിട്ട് ഒന്ന് ചതച്ച് വെച്ചാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ അരിഞ്ഞു വെച്ച് നോക്കുമ്പോഴത്തേനും ഉമ്മ അവിടെ ചിക്കനൊക്കെ കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ അതിലേക്ക് മസാലയൊക്കെ തേച്ചിട്ട് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് ഇങ്ങനെ സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മൾ അടുപ്പിലാണ് കേട്ടോ നമ്മളിന്ന് പാചകം ചെയ്യണത്. പിന്നെ അടുപ്പിൽ ചട്ടിയൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ ഒഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആദ്യം കറിയുടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പൊരിച്ചെടുത്തു. അങ്ങനെ പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള അരി നമ്മൾ അളന്ന് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം ബിരിയാണിക്കുള്ള അരിയൊക്കെ ഒന്ന് അളന്നിട്ടു. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ അതൊന്ന് വെള്ളത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ ആ ടൈമിൽ എന്താ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കണം കേട്ടോ. അങ്ങനെ അളന്നെടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ അരി കഴുകി, അരി കഴുകിയതിന് ശേഷം പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നേരാക്കിയിട്ട് കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്കിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് ചതച്ചെടുത്തു.
അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാട്ടോ ചതച്ചെടുക്കാറ്.
ഒക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പൊരിച്ചെടുത്ത ചിക്കന്റെ എണ്ണയിലേക്ക് നമ്മൾ വലിയ ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സബോള ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഇത് തയ്യാറാക്കണത്. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചട്ടി കുറച്ചൊന്ന് അടി പിടിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ തീ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കുക്കറിലേക്ക് മാറ്റി കേട്ടോ. അങ്ങനെ കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതൊന്ന് ബ്രൗൺ കളറായപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ടിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ നന്നായിട്ട് നല്ല കുഴമ്പ് രൂപത്തിലായിട്ടോ. അപ്പോൾ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മസാലകൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ് അതൊക്കെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കേട്ടോ. അതിന് ശേഷം നമ്മൾ കുക്കറ് അടച്ചു വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് കുക്കറിൻ്റെ വിസിൽ 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇറക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളിന്ന് ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ചിക്കനാട്ടോ അങ്ങനെ ആയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അടുപ്പത്തിരുന്ന് കഴിഞ്ഞാൽ തന്നെ ആവുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ബിരിയാണിക്കുള്ള അരിയൊക്കെ ഇടാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിസിൽ വരാനായിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കട്ടോ വിസിൽ വരണമെന്ന് നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെ വിസിലടിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ വേഗം ചോറിനുള്ള പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് സബോളയും പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ അതിലേക്ക് വെള്ളം പാകത്തിനുള്ള വെള്ളം അളന്ന് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മല്ലിയിലൊക്കെ അതിലേക്ക് ഇട്ടു. അങ്ങനെ വെള്ളം തിളച്ചപ്പോൾ നമ്മൾ അരി കഴുകി വെച്ചത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ അതവിടെ കിടന്നാവട്ടെ. പിന്നെ നമ്മുടെ ചോറ് അങ്ങോട്ട് ആയിട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആയ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ദമ്മിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചോറ് ഇട്ടു, പിന്നെ ചിക്കൻ ഇട്ടു, പിന്നെ ചോറ് ഇട്ടു, പിന്നെ ചിക്കൻ ഇട്ടു. അങ്ങനെ നമ്മൾ സെറ്റാക്കുകയാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുത്തു, ചിക്കനും ഇട്ട് കൊടുത്ത് ലാസ്റ്റ്
നമ്മൾ റൈസൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പുതിനയിലയും മല്ലിയിലയും ഒക്കെ അങ്ങനെ നമ്മൾ അതിൽ കൂടെ അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ദമ്മിടാൻ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അടുപ്പിൽ കനലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ബിരിയാണി അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ കനലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അത് തന്നെ കിടന്നാവുമല്ലോ വിചാരിച്ചു. പിന്നെ ഞാൻ ഗ്യാസ് ഓണാക്കി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ഇഡ്ഡലി ചെമ്പ് ഞാൻ വെച്ച് കൊടുത്തു. പിന്നെ അതിലൊരു പാത്രം വെച്ചിട്ട് പിന്നെ ഒരു വാഴയുടെ ഇല എടുത്തു കേട്ടോ. അതിൽ നമ്മൾ നമ്മുടെ ദമ്മ് പൊട്ടിച്ചിട്ട് പിന്നെ ബിരിയാണി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് വാഴയുടെ ഇല അങ്ങോട്ട് പൊതിഞ്ഞ് നമ്മുടെ വാഴയുടെ നാര് കൊണ്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് കെട്ടിക്കൊടുത്തിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് നമ്മളാ കിഴി ബിരിയാണി പോലെയാണ് കേട്ടോ ഉദ്ദേശിക്കണത്. എന്താവുന്നൊന്നും അറിയില്ല. അപ്പം നമ്മളത് ഇഡ്ഡലി ചെമ്പിലേക്ക് ഇട്ട് കൊടുത്ത് ആവി കയറ്റിട്ടോ. ആവി വന്നതിന് ശേഷം നമ്മുടെ വല്യപ്പാക്ക് കൊടുത്ത് നോക്കിട്ടോ. അപ്പോൾ വല്യപ്പ അത് ഇങ്ങനെ അഴിക്കേണ്ടത് എന്താ കുട്ടിയെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തുറക്ക്, അപ്പം നോക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആൾ തുറന്നു കേട്ടോ. അപ്പോൾ ഇതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വല്യപ്പ ആദ്യമായിട്ടാട്ടോ കിഴി ബിരിയാണിയൊക്കെ കഴിക്കണത്. അപ്പോൾ ഇത് കിഴി ബിരിയാണിയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ ടേസ്റ്റൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ എന്താ ഒരു ഇതും ഇല്ലാതെ ഇങ്ങനെ തിന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചു ടേസ്റ്റ് ഉണ്ടോ എന്തെങ്കിലും പറയുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടണം. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.